ഹലോ ഗൈസ്, അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് ഡീമൺ സ്ലെയറിന്റെ മൂവികളൊക്കെ കണ്ടിട്ടുണ്ട്. സോ ഇന്നല്ല, 2 ദിവസം മുന്നെയാണ് കണ്ടത്, അത് വേറെ കാര്യം. ഓക്കെ, അതൊക്കെ വിട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പടവും കാരണം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൂവിയാണ് ഇറങ്ങിയത്. ഗൈസ്, സത്യം പറഞ്ഞല്ലോ, ഈ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് ദോമേനെ കുറച്ചും കൂടെ അങ്ങോട്ട് ഇഷ്ടമായി. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അക്കാസയുടെ ഒരു ബാക്ക് സ്റ്റോറി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം അക്കാസയുടെ ബാക്ക് സ്റ്റോറി ആയിരുന്നു. അത്യാവശ്യം അത് നമുക്ക് കണ്ടിരിക്കാൻ കൊള്ളാവുന്നതാണ്. പിന്നെ ഈ ഒരു ഓരോ ഫൈറ്റിൽ, ഈ ഒരു മൂവിക്കകത്തുള്ള ഓരോ ഫൈറ്റിലും ഓരോ BGM വെച്ചിട്ട് അവരിടുന്നുണ്ട്. ഞാൻ എന്റെ ഫ്രണ്ടുമായിട്ടാണ് ഈ ഒരു പടം കാണാനായിട്ട് വന്നത്. ഇവ ഈ Demon slayer കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ പടത്തിന് കയറി ഇവൻ സംഭവമൊക്കെ ഏകദേശം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു ഇതിന്റെ കഥയൊക്കെ, ഇവർ ഇൻഫിനിറ്റി കാസ്റ്റിലോട്ട് വീരുന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ ഈ ഫൈറ്റൊക്കെ കണ്ട് ഇപ്പോൾ അക്കാസയുടെ വലിയൊരു ഫാനായിട്ടങ്ങ് മാറി. അക്കാസയുടെ എൻട്രിയൊക്കെ കാണാൻ ചെറുക്കനുണ്ടെങ്കിൽ കൈയൊക്കെ അടിച്ച് പവറായിരുന്നു മൊത്തത്തിൽ. പിന്നെ അവിടെ വെച്ച് തന്നെ നമ്മളെ ചെയിൻസോ മാന്റെ ട്രെയിലറും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെയിൻസോ മാൻ കാണണമെന്നുണ്ട്, അതിനി അതിന്റെ വരട്ടെ, ഇതിനി എന്നാ വരുന്നതെന്ന് ഞാൻ കണ്ടില്ല കൃത്യമായിട്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു ട്രെയിലറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ അടുത്ത മൂവിക്ക് വേണ്ടി നല്ല വെയിറ്റിംഗ് ആണ്. 2027-ലെങ്ങാൻ ഏഴിലാന്ന് തോന്നുന്നുണ്ട് അടുത്ത സിനിമ ഇറങ്ങുന്നത്. എന്തായാലും അത് പോയി കാണുന്നു. കാരണം അടുത്ത കൊക്കോ ഷിബുവിന്റെ ഒക്കെ മാസ് ഫൈറ്റ് ആയിരിക്കും. ഈ ഒരു മൂവിക്കകത്ത് ഉണ്ടായിരുന്നു കൊക്കോ ഷിബു ലാസ്റ്റ് ഒരു ഡയലോഗ് മാത്രമേ പറയുന്നുള്ളൂ, നല്ല ഫൈറ്റ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ 2027-ൽ ഇറങ്ങുന്ന മൂവിക്കകത്ത് എന്തായാലും നമ്മളാ കൊക്കോ ഷിബുവിന്റെ ഫൈറ്റുകളൊക്കെ കാണും. അതൊക്കെ എന്തായാലും ഒന്ന് പോയി കാണണം. പിന്നെ നമ്മളെ മൈക്കിൾ ജാക്സനെ ലാസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു. പിന്നെ അല്ലാതെ നമ്മളെ അല്ലാതെ കാണിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റത്തെ സിനിമയ്ക്കകത്ത് നമ്മളെ മൈക്കിൾ ജാക്സണും കാണും. പിന്നെ എന്തായാലും ഞാൻ മാങ്ക മൊത്തത്തിൽ ഈ ഒരു ഡീമൺ സ്ലെയറിന്റെ മാങ്ക മൊത്തത്തിൽ വായിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് സ്റ്റോറിയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഇതൊന്നുമില്ല, സ്റ്റോറിയൊക്കെ മനസ്സിലായത് തന്നെ. പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ളത്, ഇതിന്റെ ആനിമേഷൻ മുമ്പത്തേക്കാൾ കുറച്ചും കൂടെ കൂടിയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഡൗട്ട് നല്ല കൂടിയെന്നാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ആനിമേറ്റഡ് മൂവീസ് കിടിലാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും 40 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് നരസിംഹ എന്ന് പറഞ്ഞൊരു പടം. അത് കളക്ഷനായിട്ട് നേടിയത് 326 കോടി. ആ ഒരു പടം ഈ ഒരു ഇടയ്ക്കാണ് OTTയിൽ ഇറങ്ങിയത്. ഞാനപ്പോൾ ആ ഒരു പടം ഇരുന്ന് കണ്ടു. മലയാളം ഡബ്ഡാണ് ഞാൻ കണ്ടത്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് നമ്മൾ ആർക്കെയിനൊക്കെ പോലത്തെ ഒരു ആനിമേഷനാണ് കൊടുത്തിട്ടുള്ളത്. ആനിമേറ്റഡ് മൂവി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ലായിരുന്നു, നല്ലോണം കണ്ടിരിക്കാൻ പറ്റിയ കിട്ടില്ല ഒരു മൂവിയാണ്. പിന്നെ ഗൈസ്, നമ്മൾ ഏതെങ്കിലും വെബ് സീരീസോ ആനിമിയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ, നമ്മളത് എക്സ്പ്ലനേഷൻ ഇട്ട് തുടങ്ങാവുന്നതാണ്. മെയിനായിട്ട് പറഞ്ഞാൽ ഗെയിം ഓഫ് ത്രോൺസ് ഒക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി കാണാത്തവരും കാണും ഗൈസ്. ഓക്കെ, ഗെയിം ഓഫ് ത്രോൺസോ പീക്കി ബ്ലൈൻഡേഴ്സോ ഏതെങ്കിലുമൊക്കെ ഒരു വെബ് സീരീസ് നിങ്ങൾ പറഞ്ഞാൽ മതി ഗൈസ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, വാക്കിംഗ് ഡെഡോ അങ്ങനത്തെ ഏത് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സ് ഇട്ടാൽ മതി, നമ്മളതിന്റെ എക്സ്പ്ലനേഷൻ ചെയ്തിടുന്നതായിരിക്കും. ഇപ്പോൾ ഒരുപാട് പേര് ആനിമികളൊക്കെ കാണുന്നുണ്ട്. സോ നിങ്ങളൊരു ആനിമി കാണി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയതാണ് ഡീമൺ സ്ലെയറോ അറ്റാക്ക് ഓൺ ടൈറ്റനോ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ ഫസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ആദ്യം തുടങ്ങുക, അല്ലെങ്കിൽ ഡെത്ത് നോട്ടോ ഇതൊക്കെ നിങ്ങൾ ആദ്യം തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ നിങ്ങൾ വൺ പീസിലോ നറൂട്ടോയിലോ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങ് പോയാൽ മതി. പിന്നെ അതിന്റെ ഫീൽ അനുസരിച്ച് നിങ്ങൾ അതിൽ നിന്ന് പൊക്കോളും. ഡീമൺ സ്ലെയറിന്റെ ഈ ഒരു ഫസ്റ്റ് മൂവി എനിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അടുത്ത മൂവിക്ക് വേണ്ടി ഞാൻ നല്ല വെയിറ്റിംഗ് ആണ്. കാരണം അടുത്ത മൂവി എന്ന് പറയുന്നത് നമ്മളെ കൊക്കോ ഷിബുവൊക്കെ ആയിട്ടുള്ള ഫൈറ്റ്, ദോമയായിട്ടുള്ള ഫൈറ്റ്, എല്ലാം പക്കയായിരിക്കും ഗൈസ്. അപ്പോൾ അടുത്ത സിനിമയ്ക്ക് വേണ്ടി നല്ല വെയിറ്റിംഗ് ആണ്. പിന്നെ ഗൈസ്, നമ്മൾ രണ്ട് ആനിമി ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് ഇട്ടായിരുന്നു. പിന്നെ അതിന് വലിയ സപ്പോർട്ടൊന്നും ആരും തന്നില്ല, ആരും വേണമെന്ന് പോലും ചോദിച്ചില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊക്കെ നിർത്തിയത്. പിന്നെ ആരും പറഞ്ഞില്ല. അതാണ് ഗൈസ്. ഈ ഒരു Demon slayer ഈ ഒരു മൂവി നല്ലൊരു മൂവിയാണ്, മസ്റ്റ് വാച്ചബിൾ ആണ്. സോ കാണാത്തതുകൊണ്ട് എന്തായാലും പോയി കാണുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും വെബ് സീരീസിന്റെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ പറയുക. പിന്നെ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ചെയിൻസോ മാന്റെ മൂവിക്ക് വേണ്ടി നല്ല കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും അതൊന്ന് പോയി കാണണം വരുമ്പോൾ. അതിന് എന്നാ വരുന്നത് എനിക്കറിയത്തില്ല ഗൈസ്. ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ കയ്യിലുള്ള പൈസയൊക്കെ കിട്ടി നൈസിനങ്ങ് പോയി ചെയിൻസോ മാനൊക്കെ കണ്ട് ഫുള്ള് വൈബ് ചില്ല് മൂടാക്കിയൊക്കെ നിൽക്കുക. പിന്നെ ഈ ഒരു ട്രെയിലർ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചെയിൻസോ. അപ്പോൾ എല്ലാവരും പോയി സിനിമയൊക്കെ കണ്ട് വൈബായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.